Hi guys, welcome to new video. ഞാൻ പ്രീവിയസ്ലി ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടി ഹീറോയുടെ Xpulse ആണ്. അതിൽ നിന്ന് ഇ വിയിലേക്ക് സ്വിച്ച് ചെയ്തപ്പോൾ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇ വിയിൽ ഏതർ എന്ന ബ്രാൻഡാണ് ഞാൻ ചൂസ് ചെയ്തത്. അതിൽ ഏതറിന്റെ four fifty X two thousand twenty five എഡിഷനാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. ഇത് Ather four fifty എക്സിന്റെ തേർഡ് ജെൻ വേരിയന്റ് ആണ്. ത്രീ പോയിൻറ്റ് സെവൻ കിലോ വാട്ടിന്റെ ബാറ്ററിയാണ് വണ്ടിയിൽ ഉപയോഗിക്കുന്നത്. കമ്പനി ഒരു നൂറ്റി മുപ്പത് ട്രൂ റേഞ്ചൊക്കെ അവകാശപ്പെടുന്നുണ്ടെങ്കിലും നമുക്കൊരു നൂറ്റി ഇരുപത് റേഞ്ചൊക്കെയാണ് കിട്ടാറുള്ളത്. നാം പോരാത്തതിന് നമ്മുടെ ഇവിടെ ഇച്ചിരി ഹില്ലി ഏരിയ ആണ്. അത് മാത്രമല്ല, നമ്മളെപ്പോഴും വാർ മോഡിലാണ് വണ്ടി റൈഡ് ചെയ്യുന്നത്. ഞാൻ പെട്രോൾ വണ്ടിയിൽ നിന്ന് ഇ വിയിലേക്ക് സ്വിച്ച് ചെയ്തപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്ത ഡിഫിക്കൽട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്ലാൻഡ് ട്രിപ്പുകൾക്ക് മാത്രമേ ഇ വി യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നതാണ്. ഇ വിയിലോട്ട് സ്വിച്ച് ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്രോൾ എക്സ്പെൻസ് തന്നെയായിരുന്നു. ഒരു ദിവസം സിക്സ്റ്റി ടു സെവൻറ്റി കിലോമീറ്റേഴ്സ് റൈഡുള്ള എനിക്ക് ഒരു മാസം ഒരു ആയിരത്തി മുന്നൂറ് ടു ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ വരെ വണ്ടി ഓടാനുണ്ടായിരുന്നു. എക്സ്പൾസിന് ഏകദേശം മൂവായിരത്തഞ്ഞൂറ് തൊട്ട് നാലായിരം രൂപ വരെ ഒരു മാസം പെട്രോൾ എക്സ്പെൻസ് ഉണ്ടായിരുന്നു. അതേ ഞാൻ സൺ ഇ വിയിലോട്ട് സ്വിച്ച് ചെയ്തപ്പം ഒരു അറുന്നൂറ് രൂപ മാത്രമാണ് രണ്ട് മാസം കൊണ്ട് എനിക്ക് ഇലക്ട്രിസിറ്റി ബില്ല് അധികം വന്നത്. ഏതറിന്റെ കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോ കാണാം.